യെസ്, അങ്ങനെ സന്നിധാനത്ത് മണ്ഡലപൂജ നടന്നു കഴിഞ്ഞിരിക്കുന്നു. കളഭം എഴുന്നള്ളത്തിനൊക്കെ ശേഷമാണ് മണ്ഡലപൂജ നടന്നത്. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ കാർമുകത്വത്തിലായിരുന്നു മണ്ഡലപൂജ നടന്നത്. രാത്രി പത്തിന് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതോടെ ഈ വ്രതശുദ്ധിയുടെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാലത്തിനാണ് സമാപനമാകുക. വിവരങ്ങളുമായി മിഥുൻ മുരളി അവിടെ നിന്നും ചേരുന്നുണ്ട്. മിഥുൻ, എങ്ങനെയാണ് ഒരു മണ്ഡലകല മണ്ഡലകാലത്തിന് സമാപനം കുറിച്ചത് SABARIMALA?
അശ്വതി, ഏറ്റവും പുണ്യകരമായിട്ടുള്ള മണ്ഡലകാല തീർത്ഥാടനത്തിന്റെ ഏറ്റവും പുണ്യ നിമിഷത്തിലൂടെയാണ് SABARIMALA സന്നിധാനം കടന്നുപോയത്. ഇപ്പോൾ മണ്ഡലപൂജ പൂർത്തിയാക്കിയിരിക്കുന്നു. ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ചടങ്ങ് പൂർത്തിയായിരിക്കുന്നു. മണ്ഡലകാല തീർത്ഥാടനത്തിന്റെ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ ഏറ്റവും പരിപാവനമായിട്ടുള്ള വിശുദ്ധിയായിട്ടുള്ള ചടങ്ങ്, വിശിഷ്ടമായിട്ടുള്ള ചടങ്ങ് പൂർത്തിയായിരിക്കുന്നു. രാവിലെ പത്ത് പത്തോടുകൂടി ആരംഭിച്ച ചടങ്ങ് മുഹൂർത്തത്തിനുള്ളിൽ പത്ത് പതിനൊന്നര വരെയാണ് മുഹൂർത്തമുള്ളത്. പതിനൊന്ന് മണിയോടുകൂടി ചടങ്ങുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഈ ചടങ്ങുകൾ എല്ലാം പൂർത്തിയാക്കിയത്. രാവിലെ ഒൻപതരയോടുകൂടി നെയ്യഭിഷേകം പൂർത്തിയാക്കി മറ്റ് അനുബന്ധ ചടങ്ങുകളിലേക്ക് കടന്നു. കളഭാഭിഷേകം പൂർത്തിയാക്കി മറ്റ് ഈ തങ്കിയങ്കി ചാർത്തടക്കമുള്ള ചടങ്ങുകളിലേക്ക് കടന്ന് കടന്നു. പിന്നീട് പത്ത് പത്തോടുകൂടി ഈ മണ്ഡലപൂജ ആരംഭിച്ചു. ഭക്തർക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. മണ്ഡലപൂജാ സമയം ഭക്തർക്ക് ദർശനം ഉണ്ടാ ഇല്ല. ഭക്തരെ ഫ്ലൈ ഓവറിൽ നിയന്ത്രിച്ചിരിക്കുകയായിരുന്നു. ഫ്ലൈ ഓവറിലേക്ക് നിർത്തിയിരിക്കുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ മണ്ഡലപൂജ പൂർത്തിയായതോടുകൂടി ഭക്തർക്ക് ദർശനം ലഭിച്ചിരിക്കുകയാണ്. ദർശന സായുജ്യം നേടുകയാണ് ഭക്ത സഹസ്രങ്ങൾ. ഓരോ നിമിഷവും ഈ തങ്കിയങ്കി ചാർത്തിയ അയ്യപ്പ സന്നിധിയിൽ നിൽക്കാൻ കഴിഞ്ഞതിന്റെ സായുജ്യത്തിലായിരുന്നു ഭക്ത ഭക്തരെല്ലാം തന്നെ. ഇപ്പോൾ ഓരോരുത്തരായി സോപാനത്തിന് സമീപത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പതിനെട്ടാം പടി കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നു ഭക്തരെ. തങ്കിയങ്കി ചാർത്തിയ അയ്യപ്പന്റെ തിരുസന്നിരൂപം, തിരു രൂപം, ആ ദിവ്യരൂപം ദർശിക്കുക ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മസംതൃപ്തി നൽകുന്ന, ഏറ്റവും ആഗ്രഹ സഫല്യം നൽകുന്ന, ഏറ്റവും ജീവിത അഭിലാഷം നൽകുന്ന ഒരു നിമിഷമാണ്. ആ നിമിഷത്തിൽ കൂടിയാണ് SABARIMALA സന്നിധാനം ഇപ്പോൾ ഈ നിമിഷങ്ങൾ, ഈ സമയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മണ്ഡലപൂജ പൂർത്തിയാക്കി. ഇനി പ്രധാന ചടങ്ങ്, വിശിഷ്ടമായിട്ടുള്ള ചടങ്ങ് പൂർത്തിയായിരിക്കുന്നു. ഇന്ന് രാത്രി പത്ത് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. ഭസ്മാഭിഷിക്തനായി അയ്യപ്പസ്വാമിക്ക് യോഗദണ്ഡ് സമർപ്പിച്ചുകൊണ്ട്, യോഗദണ്ഡ് നൽകിക്കൊണ്ട് ഭസ്മാഭിഷിക്തനായി അയ്യപ്പസ്വാമിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടുകൂടി നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ, ആത്മസമർപ്പണത്തിന്റെ, ഭക്തരുടെ ജീവിതാഭിലാഷത്തിന്റെ, ഭക്തരുടെ ജീവിതമോക്ഷത്തിന്റെ ആ പുണ്യ തീർത്ഥാടന കാലത്തിന് പരിസമാപ്തി കുറിക്കുകയാണ്. ഇനി ഡിസംബർ മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് മകരവിളക്ക് തീർത്ഥാടനത്തിന് വേണ്ടി നട തുറക്കും. മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടി നട തുറക്കുമ്പോൾ വലിയ തിരക്ക്, വലിയ ഭക്തജന പ്രവാഹം സന്നിധാനത്തേക്ക് പ്രതീക്ഷിക്കുന്നു. മണ്ഡല മകര മണ്ഡലകാലത്ത് ഏറ്റവും വലിയ തിരക്ക് അനുഭവപ്പെട്ട ഒരു തീർത്ഥാടന കാലമാണ് ഈ കഴിയുന്നത്, പരിസമാപ്തിയാകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത തീർത്ഥാടനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക്, മകരവിളക്ക് തീർത്ഥാടനത്തിലേക്ക് കടക്കുമ്പോൾ വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നു. ജനുവരി പതിനാലിന് മകരവിളക്ക് ഏറ്റവും പുണ്യകരമായിട്ടുള്ള അടുത്ത ദിവസം, ഭക്തർ കാത്തു നിൽക്കുന്ന ഭക്തരുടെ കാത്തിരിപ്പിന്റെ അടുത്ത ദിവസം, അടുത്ത കാലങ്ങൾ ഇനി മകരവിളക്കിന് വേണ്ടിയുള്ളതാണ്. ജനുവരി ഇരുപത് വരെ മകരവിളക്ക് തീർത്ഥാടനത്തിനായി ഡിസംബർ മുപ്പത് മുതൽ SABARIMALA സന്നിധാനം നട തുറന്നിരിക്കും. ജനുവരി പത്തൊമ്പത് വരെ ഭക്തർക്ക് ദർശനം. ജനുവരി ഇരുപതാം തീയതി പന്തളം രാജപ്രതിനിധി ദർശനം നടത്തി മലയിറങ്ങുന്നതോടുകൂടി മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം രണ്ട് മാസത്തെ ആ തീർത്ഥാടന കാലത്തിന് അവസാനമാവുകയും ചെയ്യുന്നു. എന്തായാലും ഭക്തി നിർഭരമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് SABARIMALA സന്നിധാനം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭക്തർക്ക് ഏറ്റവും പുണ്യകരമായിട്ടുള്ള നിമിഷമാണ് ഈ SABARIMALA തീർത്ഥാടനത്തിന് വേണ്ടി മണ്ഡലകാലത്ത് നട തുറക്കുന്ന ദിവസം. ഒപ്പം ഈ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന, ഈ തങ്കയങ്കി.
തീർച്ചയായും മിഥുൻ, അത് തന്നെയാണ്. ഭക്തി നിർഭരമായ മണ്ഡല പൂജയ്ക്ക് അങ്ങനെ പര്യവസാനമായിരിക്കുകയാണ്. ഇനി തങ്ക അങ്കി ചാർത്തിയുള്ള അയ്യപ്പനെ ഭക്തർക്ക് ദർശിക്കാം.